പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ്, ആന്റി, ഞാൻ കാല്.
എന്നോട് ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ചു എന്നെ. എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി, നല്ലപോലെ.
പലർക്കും അറിയുന്നതായിരിക്കും തൊപ്പിയുടെ മുൻപത്തെ കാമുകിയായിട്ടുള്ള ഫസ്മിന. ഈ ഫസ്മിന ഒരുപാട് ഇൻസ്റ്റഗ്രാം വീഡിയോസുകൾ ചെയ്യാറുണ്ട്. പലപ്പോഴും ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകളാണ് അവൾ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ സംഭവം സംഭവിച്ചു. എന്നാലോ ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഔട്ട് ചെയ്തിട്ടാണിത് എല്ലാവരും പുറത്ത് പറയാറ്. പക്ഷേ ഈ ഒരു പ്രത്യേക നിമിഷത്തിൽ ഗത്യന്തരമില്ലാതെ ഇത് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഫസ്മിന ഇപ്പോൾ ഗർഭിണിയാണ്. മുമ്പ് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു. പിന്നീട് ആ ഗേൾ ഫ്രണ്ടിനെ മാറ്റി ഇപ്പോൾ അല്ലോ പല്ലോ എന്തോ പേരുള്ള ഇടയ്ക്കിടയ്ക്ക് ബോയ് ഫ്രണ്ടിനെ ചേഞ്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് എപ്പോഴോ ഗോളടിച്ചതായിരിക്കാം. ഏതായാലും ഈ അല്ലോ മല്ലോ എന്തോ പേരുള്ള ഒരു ഇൻസ്റ്റഗ്രാമറാണ് ഇപ്പം നിലവിൽ ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട്. ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഫസ്മിനയുടെ പ്രഗ്നൻസി പുറത്തറിയുന്നത്. ഏതായാലും ഫസ്മിനയും ഈ ഒരു ബോയ് ഫ്രണ്ടും തമ്മിലുള്ള റീൽസ് ഉണ്ടായിരുന്നു. അതൊന്ന് ഞാൻ പങ്കുവെച്ചതിന് ശേഷം ഞാൻ ബാക്കിയിലേക്ക് വരാം.
ഒരു ദിവസം നട്ടപാതിരയ്ക്ക് റോഡിലൂടെ ഇറങ്ങി അങ്ങ് നടക്കണം.
എങ്ങനെ നിലാ വെളിച്ചത്ത് നക്ഷത്രങ്ങളൊക്കെ നോക്കിയിട്ട് അല്ലേ?
ഉം. ഉം. നമ്മൾ രണ്ടുപേരും മാത്രം ഒറ്റയ്ക്ക്.
നടന്നല്ലേ?
പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ ഫസ്മിനയുടെ റൂമിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന അസ്മിന എന്ന് പറയുന്ന ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഈ ഗേൾ ഫ്രണ്ട് ഇവർ ഒന്നിച്ചായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നാണ് ഈ ഫസ്മിനയുടെ പെട്ടെന്ന് ബോയ് ഫ്രണ്ട് ഈ ഫസ്മിനയുടെ റൂമിലേക്ക് മാറി താമസിക്കാൻ വരികയാണ്. അങ്ങനെ അവർ ഈ ഫസ്മിനയും ഫസ്മിനയുടെ ഫ്രണ്ടും ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും ഒന്നിച്ചായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു പുതിയ വ്യക്തി വീണ്ടും ഇവരുടെ റൂമിലേക്ക് താമസം മാറി താമസിക്കാൻ വേണ്ടി വരികയാണ്. വന്നതിന് ശേഷം പിന്നീട് ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട് ഈ ഈ ഇതിലുള്ള അസ് അസ്മിനയോട് വഴക്കിടുകയും അതിനുശേഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യാണ്. റൂമിൽ തല്ലും വഴക്കാണവും അതുപോലെ വളരെ അക്രമകരമായിട്ട് റേപ്പ് ചെയ്തു എന്നൊക്കെയാണ് അസ്മിന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടിൻ്റെ വളരെ പ്രയാസകരമായിട്ടൊക്കെ ഈ അസ്മിനയോട് പ്രതികരിച്ച സമയത്ത് അസ്മിന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്ലിപ്പ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ വീണ്ടും വരാം.
എന്നോട് ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ചു എന്നെ. എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി, നല്ലപോലെ ഉപദ്രവിച്ച്.
എന്നിട്ട് ഞാൻ ഈ എന്നെ ഈ എന്റെ ബോഡി ഫുള്ള് ഞാൻ എൻ്റെ അമ്മേനെയും ഡോക്ടറിനെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സും അവരൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്ന് ഞങ്ങളുടെ കേസ് കൊടുത്തു.
സംഭവം എന്താണ് എന്ന് വെച്ചാൽ ഇതാണ് വിഷയം. വളരെ അക്രമപരമായിട്ട് ഈ അസ്മി ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട് പ്ര പ്രയ പ്രതികരിച്ചു, അക്രമപരമായിട്ട് പെരുമാറി, ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു, റേപ്പ് വരെ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ അസ്മിന ഒരു വോയിസ് ക്ലിപ്പ് അയക്കുന്നുണ്ടാ ച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെമ്പിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ രണ്ട് ദിവസം കണ്ട് രണ്ട് ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ വീട് മാറാമെന്ന് വെച്ച് എന്നിട്ട് ഇവള് ഇവള് ഇവളിങ്ങനെ കുറേ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞ് കുറേ. ശരിയടി നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ ഇവള് എൻ്റെ ഫാമിലിയെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്ന് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവനും മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്ത് എന്നെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എൻ്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എൻ്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ ഓടി വന്നിട്ടാണ് എന്നെ വെറുതെ വിട്ടത്.
ഇതായിരുന്നു ആ ഒരു ഓഡിയോ ക്ലിപ്പ്. അതിനുശേഷം പിന്നീട് അത് സംബന്ധിച്ച് ആ പെൺകുട്ടി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിൽ കേസ് ഫയൽ ചെയ്തു. അതിനുശേഷം ഫസ്മിന പേടിച്ച് വിറച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഈ ഒരു ബോയ് ഫ്രണ്ടിനെ കൊണ്ടുണ്ടായ വലിയ കഷ്ടക്കാലം തന്നെയായിരുന്നു. പിന്നീട് ഈ ഫസ്മിന അസ്മിനയുടെ അമ്മയെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. കാരണം ഇതൊക്കെ ഒരു ഒരു ഘട്ടം ഘട്ടമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഇത് കാണിക്കുന്നത്.
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ നീ? അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? ഏ നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കാൻ ചെയ്യരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായ? നീ ഇനി വിളിക്കരുത്.
ഓക്കെ, അപ്പൊ അതുവരെ എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. ഇവിടെ ഫസ്മിന ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ കാര്യം. ആ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, സ്വന്തം ചെക്കൻ പെടുന്ന സമയത്ത് ചില പെണ്ണുങ്ങൾ ഇങ്ങനത്തെ നമ്പറുകളൊക്കെ ഇറക്കാറുണ്ട് കേസിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രഗ്നന്റ് ആണ്, ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അനാഥായി പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് നമ്പർ ഇറക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആൾക്ക് സഹതാപം തോന്നുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു നമ്പർ ഇറക്കിയതാവാനും സാധ്യതയുണ്ട്. എന്തായാലും വല്ലാത്തൊരു വെളിപ്പെടുത്തലായി പോയത്. ഇനി ഇതേ ഫസ്മിനെ തന്നെ ഈ കേസ് കൊടുത്ത അസ്മിന ആസ്മിയുമായി സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിന്റെ വോയിസ് ക്ലിപ്പും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ എന്നോട് വക്കീല് പറഞ്ഞ്
ആ എന്തോ പറ നീ, എന്തോ?
ജാമ്യം കിട്ടില്ല എന്ന്.
ആ എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണി കണ്ട ഹണിയാണ് എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല എന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവന്റെ അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
അസുഖം നീ ഒന്ന് സത്യം പറ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ടോ ഞാൻ ഒരിക്കലും അച്ഛനെ അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. ഏ എന്നെ അവ അത്ര ആ എന്താ
അസുഖം, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എടി, എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ ഓക്കെ, നീ പക്ഷെ നിന്റെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് നിന്റെ അത്രേ പറയാനുള്ളൂ.
എടി, പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
അഞ്ചാഴ്ചയായി, ഞാൻ എന്ത് ചെയ്യാനാ? നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എത്ര വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. എ- ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവനോട് അത്ര ദേഷ്യമുണ്ട്. കാരണം അവനെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യം ഇല്ല. അതിനവൻ പൊങ്ങത്തില്ല എനിക്ക്. ഒരു പെണ്ണിനെ അവൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ മരുന്നാണ് അവൻ. ഏ ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടി നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ, പക്ഷെ അവൻ
ഞാൻ നിന്റെ ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും. ജാമ്യം കിട്ടിയില്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ.
അങ്ങനെ ഫസ്മിന പറയുന്നുണ്ട്, ഞാൻ അഞ്ചാഴ്ച പ്രഗ്നൻ്റ് ആണ്, ഞാൻ എന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ അസ്മിനയുടെ അമ്മ അതിന് പ്രതികരിക്കുന്നതാണ് ശരിക്ക് അത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ബോയ് ഫ്രണ്ടിനെ റൂമിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളും അതിനുശേഷം അവിടെ ഉണ്ടായ പല പ്രശ്നങ്ങളുമാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഫസ്മിനയുടെ ഇപ്പോഴുള്ള ബോയ് ഫ്രണ്ട് കുടുങ്ങി എന്ന് തന്നെ പറയാം. പക്ഷേ എങ്ങനെയെങ്കിലും ആ കേസിൽ നിന്നൊന്നും ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഫസ്മിന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടക്കായിരുന്നു ഇവരെ റൂമിലുണ്ടായിരുന്ന മൂന്നാമതൊരാളുണ്ടായിരുന്ന ഹണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി മൊഴി മാറ്റി പറയുകയാണ്. ഈ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കേസിനൊക്കെ എഗെയിൻസ്റ്റായിട്ട് മൊഴി മാറ്റി പറയുകയാണ്. പിന്നീട് ഈ കേസ് ഒന്നുമല്ലാതെ ആയി മാറിപ്പോവുകയാണ്. ഏതായാലും അതേ സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുണ്ട് കേട്ടതിന് ശേഷം.
ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. എൻ്റെ അമ്മ പറഞ്ഞു കൊണ്ട് കേസ് കൊടു വെച്ചോണ്ടിരിക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ കേസ് കൊടുത്തപ്പോൾ ഈ എന്നെ തല്ലുന്ന കണ്ട ഓരോ ഒരു സാക്ഷി മാത്രം ഹണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഒരു ഫ്രണ്ട്. ഇവള് വന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞു, ഇങ്ങനെ ഫസ്മിനയുടെ കൂടെ നിന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞ് എന്നെ ഒന്നും ചെയ്തില്ല എന്ന് കള്ളത്തരം പറഞ്ഞു. എനിക്കൊന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് ഇവള് ഈ ക്ലിപ്പെല്ലാം എടുത്ത് ഓഡിയോ ഒക്കെ ഇട്ട് അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാനകത്ത് ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല. പിന്നെന്താ, പിന്നെ അതിനുശേഷം ഫസ്മിന എന്നെ നല്ല രീതിക്ക് ഭീഷണിപ്പെടുത്തുന്നു, നല്ലോണം നല്ലോണം അവൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്താ ഞാൻ ലഹരിയൊക്കെ യൂസ് ചെയ്യുന്ന പെങ്കൊച്ചാണ്, മറ്റിടത്തൊക്കെ അനാവശ്യമൊക്കെയാണ് പറഞ്ഞു നടക്കണേ, എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ ഡ്രസ്സ് മാറുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അനാവശ്യ കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു നടക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ്.
അരി മൊഴി മാറ്റി പറയുകയാണ്. അതിനുശേഷം ഈ അസ്മിന ഫസ്മിനയെ ഫോൺ വിളിക്കുന്നുണ്ട്. അതിനുശേഷം തിരിച്ചു വരാം. അതായത് ഈ ഫസ്മിനയും അസ്മിന എന്ന് പറയുന്ന സുഹൃത്തും കൂടെ മറ്റ് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളും ഒന്നിച്ച് ഇവർ താമസിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഫസ്മിനയുടെ പുതിയ ബോയ് ഫ്രണ്ട് ഇവരുടെ റൂമിൽ വന്ന് താമസിക്കുകയും പിന്നീട് വഴക്കും പ്രശ്നങ്ങളും ഇതിനും ചെറിയ വഴക്കേറ്റത്തിന് ശേഷം വഴക്കും കാര്യങ്ങളും ഉണ്ടായതിനു ശേഷം ഈ ഫസ്മിനയുടെ സുഹൃത്തായ അസ്മിനയുമായിട്ടും മറ്റുള്ളവരായിട്ടൊക്കെ എപ്പോഴും വഴക്ക് കൂടുന്ന ഒരു സ്വഭാവമാണ് ഈ കൽ അല്ലു പില്ലി എന്തോ പേരുള്ള ഒരു ഇൻസ്റ്റാഗ്രാമറാണ്. ഏതായാലും ഇവന് കാരണത്താൽ വലിയ പ്രശ്നവും പിന്നീട് അവർ വാങ്ങിയ പച്ചക്കറിയുടെ കണക്ക് വരെ, അതായത് ഫസ്മിന വാങ്ങിയിട്ടുണ്ടായിരുന്ന പച്ചക്കറിയുടെ കണക്കും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരും ആ ഫസ്മിന പറയുകയാണ്, അസ്മിനയോടും മറ്റുള്ളവരോടൊക്കെ റൂമിൽ നിന്നും പുറത്തു പോകാൻ പറയുന്നു. അങ്ങനെ അതിനുശേഷമാണ് അതേസമയം ഈ ഫസ്മിനയെ തന്നെ ഫസ്മിന അസ്മിനയെ പണം കട്ടിട്ടുണ്ടായിരുന്നു, കട്ടെടുത്തിട്ടുണ്ടായിരുന്നു, ഇത്തരമൊക്കെ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഈ ഒരു മൊഴി മാറ്റി പറഞ്ഞത്, ഹണി എന്ന് പറയുന്ന പെൺകുട്ടി മൊഴി മാറ്റി പറഞ്ഞതാണ് ഇതിനൊക്കെ ഇത് സത്യസന്ധമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം തെറ്റ് ചെയ്യുന്ന ഈ ഒരു ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട് ഇവനെ സത്യം പറഞ്ഞാൽ നന്നായിട്ടൊന്ന് പെരുമാറേണ്ടതായിരുന്നു. അതിനുള്ള ഒരു അവസരമാണ് ഇല്ലാതാക്കിയത്. പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ താമസിക്കുന്ന ചില ആളുകളെ ചില സമയത്ത് നമ്മൾ അപകടകരമായ ചില സാഹചര്യത്തിൽ നമ്മൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാലും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചില ചില ആളുകൾ നം മൊഴി അങ്ങ് മാറ്റി പറയും, എന്തോ സംഭവിച്ചു എന്ന് സംഭവിക്കുമോ. യഥാർത്ഥത്തിൽ മൊഴി മാറ്റി പറയാൻ പാടില്ലായിരുന്നു. ഇത്തരം ആളുകൾ ശിക്ഷിക്കപ്പെടണം. സത്യത്തിൽ പോലീസും തന്നെ ഈ ഒരു വിഷയം സത്യമല്ല എന്നുള്ള നിലക്ക് ആ കേസ് അങ്ങ് ഇല്ലാതാക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷമെങ്കിലും അകത്ത് കിടക്കേണ്ട ശിക്ഷ തെറ്റായിരുന്നു. ഏതായാലും ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുലിവാൽ ഉണ്ടാവുന്നു അറിയില്ല. ഏതായാലും ഈ ഫസ്മിനയുടെ പ്രഗ്നൻ്റ് ഇത്തരത്തിലൂടെയാണ് ഇവർ റിലീസ് ചെയ്യപ്പെട്ടത്. ഏതായാലും സോഷ്യൽ മീഡിയയിലൂടെ ആണ് ഇന്ന് എല്ലാവരും ഫാമിലി ബ്ലോഗേഴ്സൊക്കെ പ്രഗ്നൻസി റിലീസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.